ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇസ്മി അനുശ്രീ. അപ്പം നമ്മളിന്ന് Q&A video എടുക്കാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം കുറേ കമൻസ് വന്നതിന്. അതിൽ നമ്മളെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ മഹാ ശിവക്ഷേത്രമായ കൊട്ടിയൂരിലേക്ക് പോയപ്പോൾ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് എൻ്റെ ഒരു അബദ്ധം എന്ന് പറഞ്ഞാൽ സൗണ്ട് ഉണ്ടായിരുന്നില്ല, സൗണ്ട് ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് വന്ന കമൻസ് എന്ന് പറയുന്നത് കമൻറ്റ് ബോക്സ് ഓഫായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കിയപ്പോൾ അവർ ഇടാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഇടാൻ ശ്രമിച്ചതിൽ വന്ന് ഞാൻ ഓണാക്കിയപ്പോൾ വന്ന് പിന്നെ ഞാൻ പെട്ടെന്ന് ഓഫാക്കി. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലോ, ദാ ഈ ഒരു വീഡിയോന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാണ് നമ്മളെ ദക്ഷിണകാശി എന്ന് പറഞ്ഞൊരു വീഡിയോ. അപ്പോൾ ഞാൻ ഇത് കൊടുത്തത് മഴയില്ലാത്ത സമയത്ത് എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഗൂഗിളിൽ നിന്ന് തപ്പിയിട്ടാണ് ഇത് കൊടുത്തത് ഗൂഗിളിൽ നിന്ന് തപ്പിയിട്ടാണ്. അപ്പോൾ അതിനും കുറേ കമൻസ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കമൻസൊക്കെ ഓഫാക്കി, ഡിലീറ്റ് ചെയ്തെല്ലാം കളഞ്ഞു. ഡിലീറ്റ് ചെയ്ത ഓഫാക്കി. ഓക്കെ, ഇതെവിടെയാണ് സ്ഥലം? ഇത് കണ്ണൂർ ജില്ലയിലാണ്. നമ്മളെ വയനാട് കണ്ണൂർ ഇരിട്ടി എന്ന് പറയും. ഇത് ചാനലിൻ്റെ പേരിൽ തന്നിട്ടില്ല, നോക്കട്ടെ ഒരു മിനിറ്റ്. ആ KDUP and KDUP എന്നാണ് ഇതിൻ്റെ പേര്, യൂട്യൂബ് എന്നല്ല. പിന്നെ എവിടെയാണ് വീട്? ഇത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. എൻ്റെ വീട് വയനാട്, കേരളത്തിൽ മാനന്തവാടി എന്ന് പറയും, പുതിയാടെന്നൊക്കെ പറയും. പിന്നെ വരുന്നത്, പിന്നെ ഇതിന് രണ്ട് വന്നിട്ടുള്ളൂ, ഒന്നും കൂടി ഉണ്ട്, ഒരു മിനിറ്റ്. ഈ വീഡിയോ ഫസ്റ്റ് സൗണ്ട് ഇല്ലല്ലോ, ഇങ്ങനെയാണോ ഒരു വീഡിയോ ഇടുന്നതെന്ന്. അത് എൻ്റെ പറ്റിയ പ്രോബ്ലമാണ്, സോറി. ഇനി അടുത്ത ഞാൻ ഡേ ഇൻ ഷോർട്ട് ലൈഫ് ഇട്ടതിൽ കമൻസ് വന്നിട്ടില്ല. സ്മോൾ റൈറ്റിംഗ് ഡേയിൽ വന്നിന്, അതിൽ നല്ല രസമുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചാൽ മതി. ഓക്കെ, ഇത് ഇത്രയേ വന്നിട്ടുള്ളൂ, ഇതൊന്നും വന്നിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ പാട്ടിൻ്റെ ഇട്ടു. അത് ഇട്ട് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത്രയും വ്യൂസ് കൂടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എത്ര വീഡിയോ കാണുന്നുണ്ട് എനിക്കറിയാം. അപ്പോൾ എൻ്റെ പഴയ വീഡിയോ കമൻസ്, ഈ പഴയ വീഡിയോയിലൊന്നും അത്ര വന്നിട്ടില്ല. എൻ്റെ പഴയ ഓൾഡസ്റ്റ് ഷോർട്ടിൻ്റെ അടിയിലാണ് വന്നത് തോന്നുന്നു. പഴയെന്ന് പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് വീഡിയോൻ്റെ അടിയിൽ വന്നതാണ്.
കമൻറ്റ് ബോക്സ് ഞാൻ എനിക്ക് ഫസ്റ്റൊന്നും കമൻറ്റ് ബോക്സ് ഓണാക്കാനേ അറിയില്ല. ഫുൾ വീഡിയോ കാണുന്നില്ലല്ലോ. അതാരാ നമ്മളെ 3 സ്റ്റാർസ് ഇൻ വയനാട് എന്ന് പറഞ്ഞവരില്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാനും അങ്ങോട്ട് തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരിട്ടാണ്, അപ്പോൾ അവരിട്ടിട്ടാണ് ഞാൻ ഇത്രയും ഇത്രയും വീഡിയോസ് ഇടാൻ തുടങ്ങിയത് തന്നെ. ഇതെൻ്റെ യൂട്യൂബ് തന്നെയാണ്. ഇനി ആരെങ്കിലും യൂട്യൂബ് എടുത്ത് കമൻറ്റ് വായിക്കാമെന്ന് ആരും പറയണ്ട, എൻ്റെ യൂട്യൂബ് തന്നെ. ഓക്കെ, യൂട്യൂബിൻ്റെ പേരെന്താണെന്നോ? ഓ, ഇതൊന്നും ആർക്കും അറിയില്ല. ട്വിങ്സ് ബട്ടർഫ്ലൈ 15. ഇനി ഡിസ്ക്രിപ്ഷൻ എഴുതി ഡിസ്ക്രൈബിങ് എഴുതിയത് എന്താണ്? എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അങ്ങോട്ടുള്ള വീഡിയോയിലേക്കും സപ്പോർട്ട് ചെയ്യണം. ഇതാണ് എൻ്റെ ഡിസ്ക്രിപ്ഷൻ. ഇനി കോമാച്ചി പാർക്ക് എവിടെയാണ്? അതും എൻ്റെ നാട്ടിൽ തന്നെയാണ്. Thank you guys. ഞാൻ വലിയൊരു സപ്പോർട്ട് പറയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ 2K വ്യൂവേഴ്സായി. Thank you so much. So ഞാൻ എന്താ നിങ്ങളോട് പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. Thank you so much, thank you so much. So ഇനി ഹെയർ സ്റ്റൈൽ വീഡിയോ ഒരു പൊട്ട വീഡിയോ ആണ്. അതൊക്കെയാണ് കമൻറ്റ് വന്നിരുന്നത്. ഞാൻ കമൻറ്റ് ബോക്സൊക്കെ ഓഫാക്കി. പിന്നെ ഇതാ 2K ആയി ഗൈസ്, 2K. Komachi പാർക്കടേ ക്ലിയർ ആവുന്നില്ല എൻ്റെ. ആ ഞാൻ അയ്യോ, ഓക്കെ, ഇതാ 2K ആയി, 2K, 2K ആയിന്. ഇതിൻ്റെ ഇടയിൽ വന്ന കമൻസ് എന്ന് വെച്ചാൽ ഏത്? ഇത് കുഴപ്പമില്ല, അടിപൊളി. ഇത് ഞാൻ കണ്ടതാണ്, ഇത് കുറേ ഇട്ട് വെറുപ്പിക്കണ്ട. ഓക്കെ, റെസ്പോൺസ് ഇല്ലല്ലോ ഒരു യൂട്യൂബ് വീഡിയോയിലേക്ക്, എന്തിനാ ഇങ്ങനെ ടൈപ്പ് ചെയ്തിടുന്നത്? ഇത് കുറേ കണ്ടതല്ല, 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 അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ, എന്തൊക്കെയൊക്കെയോ ഇടുന്നുണ്ട്. വെസ്റ്റ് ടൈം, വെക്കേഷൻ ടൈം. പിന്നെ ഈ ഒരു ഇത് ഞാനല്ല ഇട്ട,
വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി കാടൊന്നു കാണാനായി.
ഇത് ഞാനല്ല ഇട്ട, ഇത് അവനിട്ടതാണ്. ഞാൻ കുറേ വീഡിയോയിൽ അങ്ങനെ ഇടണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കിതില്ല. പിന്നെ എൻ്റെ പൊട്ടറ്റോ ഫ്രൈയിൽ വന്നത് ക്ലിയർ ഇല്ലല്ലോ, അതിപ്പോൾ എൻ്റെ പ്രശ്നമാണ്. പിന്നെ നമ്മളെ ഫസ്റ്റ് വീഡിയോന് വന്ന കമൻസ് ഞാൻ കാണിച്ചു തരാവേ. പിന്നെ നമ്മളെ എനിക്ക് കോമാച്ചി പാർക്ക് എന്ന് പറഞ്ഞ ഇതിൻ്റെ അടിയിൽ തന്നെ വന്ന കുറേ കമൻസ് ഉണ്ട്.
കുറേ ഹാർട്ട്സ് വന്നീന്. ഞാൻ തന്നെ എൻ്റെ ചെറിയച്ഛൻ്റെ ഫോണിൽ നിന്ന് ഒരു ഹാർട്ട് കണ്ടിട്ട് ബാക്കി എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഫാമിലി വീഡിയോ ഇടുമെന്ന് അച്ഛനെ കാണിക്കാൻ വേണ്ടിയാണ്. അച്ഛൻ്റെ പേരെന്താ അമ്മേൻ്റെ പേരെന്താ ഒക്കെ ചോദിക്കുന്നുണ്ട്. ഒക്കെ ഞാൻ പറഞ്ഞുതരാം, ലാസ്റ്റ് പറഞ്ഞുതരാം. കോമാച്ചി പാർക്ക് എന്ന് പറയുന്ന പാർക്ക് വലിയ പാർക്കാണോ ചെറിയ പാർക്കാണോ? ടിക്കറ്റ് എത്രയാണ്? 150 ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെയുള്ള സംഭവങ്ങളില്ലേ, ഇപ്പോൾ റൈഡ്സിൽ കയറണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം. 100, 100, 200, 300, 400. പിന്നെ ഒക്ടോബസിൻ്റെ ഒരു റൈഡുണ്ട്, അതിന് 100, 50, 100, 100, 200, 400, 500, 50 100 അല്ല 500. പിന്നെ ഈ ഒരു വീഡിയോ അല്ലേ,
പുരത്തിൻ മഹാറാണി.
ഈ ഒരു വീഡിയോന് വന്ന കമൻറ്റ് സ്റ്റേറ്റ് ലെവല് C ഗ്രേഡാണ് എനിക്കുണ്ടായത്. അനുശ്രീ കൺഗ്രാജുലേഷൻ, ആ ഫോട്ടോ രസമല്ലല്ലോ എന്ന്. എന്തപ്പം ഞാൻ പറയുക, ഫോട്ടോ ഇതിപ്പോൾ അമ്മയും പറഞ്ഞ രസമല്ല. ലാസ്റ്റ് ഡേ വന്നെടുത്ത ഫോട്ടോയാണ്. ഇത് ലാസ്റ്റ് ഡേ അല്ല, ഇതെപ്പോഴറിയോ, സ്കൂളിൽ വിടാനായ സമയത്ത് വന്നിട്ട് അനുശ്രീ അനുശ്രീ എന്ന് പറഞ്ഞു. ശരിക്കുള്ള പേര് അനുശ്രീ എന്നാണ്, നിങ്ങളെല്ലാവരും ശ്രീ വിളിച്ചത്. ഈ ഫോട്ടോയിൽ നിൽക്കുന്നത് ആരാണ്? ഏത് ഫോട്ടോയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? റൗണ്ടിലുള്ളതാണ് അച്ഛൻ, ഞാൻ, അവന്. പിന്നെ ഈ ഫോട്ടോയിൽ നിൽക്കുന്നത് ഞാനോനും. മുകളിൽ കൊടുത്ത പെട്ടിയിലുള്ള ഫോട്ടോയിൽ കാണാൻ നല്ല രസമുണ്ടല്ലോ, thank you. പിന്നെ സപ്പോർട്ട് ചെയ്യാം, പക്ഷേ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ഏതാ യൂട്യൂബ് ചാനൽ ഇട്ടോളൂ, പേരില്ല, പേര് കൊടുക്കണം നിങ്ങൾ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മളൊരു എൻ്റെ ഫസ്റ്റ് വീഡിയോ ആയിട്ടുള്ള വീഡിയോന് 400K വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ 400K വന്ന് പിന്നെ ഇങ്ങനെ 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 പിന്നെ കോമാച്ചി പാർക്ക് ഇട്ടപ്പോൾ ഉയർന്ന്, നന്നായിട്ട് ഉയർന്ന് അങ്ങനെയൊക്കെ വന്നു. പിന്നെ ഓൾഡസ്റ്റ് ഗൈസ് ഫസ്റ്റ് വീഡിയോന് 400K ഉണ്ടായിരുന്നു. 400K തോന്നുന്നു, 400K അല്ലേ, എനിക്കറിയില്ല, നോക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ ഓഫായി പോയി, ചാർജിന് കുത്തിയിട്ട് ഓണായി. അവൻ അവിടുന്ന് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. My first video in butterfly please. ഞാൻ ചാറ്റ്ജിപിടിനോടാണ് കേട്ടോ പറയുന്നത്.
ഞാൻ അതിലൊക്കെ സേവ് ചെയ്ത് നോക്കല്ലോ. തെലുങ്ക് കിട്ടുന്നതിന് വൈസ് അല്ല കേട്ടോ, ഇംഗ്ലീഷ് കിട്ടാത്തതിന്. More stores in media enjoy can film in your video in like in 10K, no 100 views in. എനിക്ക് 100 വ്യൂസ് അല്ല, 100K അല്ല കേട്ടോ, സോറി, 100K എന്നല്ല, വെറുതെ ഞാൻ പറയുക, എനിക്കൊന്നും ഓർമ്മയില്ല. 100K അല്ല, എനിക്ക് 999. ഓക്കെ, എത്രയേ ഉള്ളൂ. പിന്നെ അച്ഛൻ്റെ അമ്മേൻ്റെ പേര്, അച്ഛൻ്റെ പേര് ഇപ്പം എല്ലാവർക്കും അറിയാലോ, ഷിജിത്ത്. അമ്മേൻ്റെ പേര് രമ്യ. അവനും ഞാനും ട്വിൻസാണോ ചോദിച്ചു. അതെ, അവന് 6-ൽ മലയാളം മീഡിയം, ഞാൻ ഇംഗ്ലീഷ് മീഡിയം, അനുശ്രീ. പിന്നെ വീട്ടിൽ 7 മെമ്പേഴ്സ് ഉണ്ട്. അച്ഛൻ്റെ ബ്രദറ് എന്ന് വെച്ചാൽ അനിയനാണ്, ബ്രദറിന് അനിയൻ. പിന്നെ അച്ഛമ്മേൻ്റെ അച്ഛൻ, ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, അച്ഛമ്മ, അച്ഛൻ, അച്ഛൻ്റെ അമ്മയും അച്ഛൻ്റെ അമ്മയും അച്ഛൻ്റെ അമ്മയും അച്ഛൻ്റെ അച്ഛനും അമ്മേൻ്റെ അച്ഛനൊക്കെ എവിടെയെന്ന് കുറേ പേര് ചോദിച്ചു. അമ്മേൻ്റെ അച്ഛനൊക്കെ ഇവിടെ കൽപ്പറ്റ പെരുങ്കോട എന്ന് പറഞ്ഞ സിസ്റ്റേജ് സ്ഥലത്താണ്. അവർ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എനിക്ക് അവിടെ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല. പിന്നെ അവിടെ അമ്മച്ചൻ്റെ കൂടെ അമ്മേൻ്റെ അച്ഛൻ്റെ കൂടെ ആയി, പിന്നെ ഫുള്ള് കറക്റ്റായി, പിന്നെ എന്ത് വീഡിയോ ആണല്ലേ. ഹെയർ കട്ട്, ഇനി അടുത്തത് ഹെയർ കട്ട് എവിടെ നിന്നാണ് ചെയ്തത്? ഹെയർ കട്ട് ഞാൻ എവിടെ നിന്നായിരുന്നു? തേജ ബ്യൂട്ടി പാർലറിൽ. തേജയല്ല, വേറെ വീഡിയോ ആണ്. ബട്ടർഫ്ലൈ കട്ടാണ്. ഞാൻ ഓർമ്മ വരുമ്പോൾ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കാർഡ്. പിന്നെ എൻ്റെ നമ്പർ കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ നമ്പർ എനിക്ക് തരാൻ അമ്മേൻ്റെയാണ്, അമ്മേൻ്റെ ഫോണിലാണ് ഞാൻ തുടങ്ങിയത്. നമ്പർ എനിക്ക് ഇടാൻ താല്പര്യമുണ്ട്, പക്ഷേ നമ്മളെ ഇപ്പോൾ നിങ്ങളെ വിശ്വസിച്ചിട്ട് ഇടുകയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ തന്നെ വിശ്വസിക്കാതെ ഇടുന്നവരും കുറേ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ നോക്കാം. ഇനി അടുത്ത് ലൈവ് ഇല്ലല്ലോ, അതിൻ്റെ താഴെ ഒരു കമൻറ്റ്, ലൈവ് ഇല്ലല്ലോ. ലൈവ് ഇല്ലാത്തത് 50K ആണോ? അല്ല, 50 ആണോ? 50 ആണോ? എന്നാലും 50 സബ്സ്ക്രൈബേഴ്സ് ആണോ? എനിക്കിപ്പോൾ 39 ആയിന്. ഞങ്ങൾക്ക് മുന്നോട്ട് പോവാം. ഇനി അടുത്ത ഇത് വായിച്ചാൽ ഞാൻ മിക്കവാറും യൂട്യൂബ് നിർത്താനുള്ളൊരു ഇതന്നെ ഒരു നമ്മളാ ഒരു കണ്ടൻറ്റ് തന്ന് കണ്ടൻറ്റ് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് ഒരു കമൻറ്റ് വരും. ഇവർ നമ്മളെ ഉയർത്താൻ നോക്കുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഉണ്ടാവും ഒരു കമൻറ്റ്. അതേപോലെയാണിത്. ഇത് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ വഴി നോക്ക് എന്നാണ് അതിൻ്റെ താഴെ വന്നത്. എന്നോടാണോ അതോ അത് അവരോടാണോ എന്നാണ്. എന്നോടാണെങ്കിലും ഞാൻ കൂട്ടാൻ നോക്കാം, അവരോടാണ് അവർ കൂട്ടാൻ നോക്കിക്കോളും. ഓക്കെ, ഇനി ലാസ്റ്റ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട കളറ്, ഇഷ്ടപ്പെട്ട ഫുഡ്, ആരേലും ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ നെയിം അതൊക്കെ ഉണ്ട്. പിന്നെ കുറേ പേര് പേര് പറയാൻ പറഞ്ഞതിന് അവരൊക്കെ പേര് ഞാൻ എടുക്കട്ടെ. ഓക്കെ, അവരൊക്കെ പേര് ഞാൻ പറയാം. ഫാത്തിമ, ഹായ് ഫാത്തിമ. 8 പേരെ പേരേ വന്നിട്ടുള്ളൂ കേട്ടോ. ഹായ് ഹായ് എന്നിട്ട് ഇനി അപ്പം അങ്ങോട്ട് ഹായ് പറയാമല്ലോ. ഫാത്തിമ, അത് നമ്മളെ ഈ കേക്ക് മേക്കിംഗ് ഇല്ല, ആ ഒരു ചേച്ചിട്ടാണ്. ഫാത്തിമ, ലിബിന, ലിബിനല്ല ലിബിന ഹായ്. ഞാൻ പറയുന്നവരൊക്കെ ലാസ്റ്റ് ഹായ് പറയാം. അശ്വതി, പിന്നെ എന്റെ ഫ്രണ്ട്സ് തന്നെ ഉണ്ട് കുറേ. ദേവനന്ദ, അഴറിൻ, അമാന, 6 പേരായി. ഇനി ദേവിക, അഭിനന്ദന, അതാരാ? എന്റെ ഫ്രണ്ടാ? നോക്കട്ടെ, എനിക്കുണ്ടായിരുന്നു ഒരു അഭിനന്ദന. ടോർച്ച് കത്തിച്ചു, ഒരു മിനിറ്റ്. അഭിനന്ദന, നിനക്ക് പേര് നോക്കട്ടെ. ആ, അഭിനന്ദന ഹായ്. എല്ലാവരോടും ഹായ്. അപ്പോൾ ഈ ഒരു ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബായ്. അപ്പോൾ ഓക്കെ, ബൈ the by. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.